സംസ്ഥാനത്ത് വേനൽ ചൂട് കനക്കുന്നു. പകൽ സമയങ്ങളിലെ അന്തരീക്ഷ താപനില ക്രമാതീതമായി ഉയരുകയാണ്. വയനാട്ടിൽ ചിലയിടങ്ങളിൽ ഇന്ന് രേഖപ്പെടുത്തിയത് മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ചൂട്. കാർഷിക മേഖലയിലും കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്.
വേനൽ ചൂടിന് ശമനമില്ല. അനുദിനം ചൂട് കൂടി വരികയാണ്. വയനാട്ടിൽ ഈ അടുത്ത കാലത്ത് അനുഭവപ്പെടുന്ന ഏറ്റവും കഠിനമായ ചൂടാണ് ഇപ്പോഴത്തേത്. കഴിഞ്ഞ മൂന്ന് ദിവസം തുടർച്ചയായി മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു വയനാട്ടിലെ പകൽ സമയങ്ങളിലെ അന്തരീക്ഷ താപനില. ഇന്ന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മുപ്പത്തിയേഴ് ഡിഗ്രിക്ക് മുകളിൽ ചൂട് ഉയർന്നു. പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്താണ് കഠിനമായ ചൂട് അനുഭവപ്പെടുന്നത്. ഈ അവസ്ഥ തുടർന്നാൽ സൂര്യതാപമേൽക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു.
നമ്മളൊരു ദിവസം എന്ന് വെച്ചാൽ മണിക്കൂറുകളോളം ഈ ടൗണിൽ നിൽക്കുന്നൊരു ജോലിക്കാരാണ്. സഹിക്കാൻ പറ്റാത്ത ചൂടാണ്.
ഉച്ചക്കൊക്കെ എങ്ങനെയാ?
എങ്ങനെ ഉച്ചയെന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണിക്ക് ശേഷം മൂന്ന് മണി വരെ വെയിലിൻ്റെ ചൂട് തന്നെയാണ്.
ഉച്ചക്കൊക്കെ എങ്ങനെയാ?
പിന്നെ കിടന്നുറങ്ങുമ്പോഴുള്ള പ്രശ്നവും അത് തന്നെയാണ്. ഇതിനിപ്പോൾ പ്രത്യേകിച്ച് എന്താണ് ഒരു പ്രതിവിധി എന്ന് പറയാൻ മനസ്സിലാവുന്നത്.
തോട്ടം മേഖലയിൽ ഒഴികെ ജോലി സമയം പുനർക്രമീകരിക്കാത്തതും പ്രതിസന്ധിയാണ്. ജില്ലയിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമാണ് ഒന്ന് രണ്ട് വേനൽ മഴ ലഭിച്ചത്. ഭൂരിഭാഗം സ്ഥലങ്ങളിലും മഴ ലഭിച്ചിട്ടില്ല. വേനൽ മഴ മാറി നിൽക്കുന്നത് കാർഷിക മേഖലയിലും കനത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. കാപ്പിച്ചെടികളിൽ പൂവിരിഞ്ഞെങ്കിലും മഴ ലഭിക്കാത്തതിനാൽ കായ പിടിക്കാൻ ഇടയില്ല. കുരുമുളക് ഉൾപ്പെടെയുള്ള മറ്റു കാർഷിക വിളകൾക്കും കനത്ത ചൂട് പ്രതിസന്ധിയാവുകയാണ്. News bureau, Kalpetta.